ഷിജിക്കുട്ടാ, നമുക്കിന്ന് കർക്കിടക കഞ്ഞി ഉണ്ടാക്കാട്ടാ. പച്ച ചെടികളൊക്കെ ഇട്ടിട്ട്, പച്ചമരുന്ന് ചെടിയൊക്കെ ഇട്ടിട്ട് ആ നമുക്ക് ഈ സാധനങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് മരുന്ന് കഞ്ഞി ഉണ്ടാക്കാട്ടാ. ഔഷധ മരുന്ന് കഞ്ഞി അരിച്ചെടുത്താണ് കേട്ടത്. ഇതിലൊഴിക്കുക. ആ മുയൽ ചെവിയൻ, മുയൽ ചെവിയൻ ഇതങ്ങനെ വയ ആ വയലറ്റ് കളറുള്ള പൂവ്
ഇത് വേ ഇത് വേരോട് കൂടിയ വെക്കുക. ഉം.
എല്ലാം വേരോട് കൂടി തന്നെ എടുക്കുക.
ആ.
നെല്ലി ഇതാ കീഴാർ നെല്ലി.
ഉം.
ഇവിടെയൊക്കെ ഇതൊക്കെ നിറയുണ്ട്. സിജുവിൻ്റെ വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ ഇതെല്ലാം ഉണ്ട്. ഞങ്ങളതൊക്കെ മരുന്നിന് വേണ്ടി പറിച്ചു കളയാണ്ട് വെച്ചിട്ടുള്ളതാണ്. മരുന്ന് ചെടികളൊന്നും പറിച്ചു കളയില്ല. ബാക്കി ചെടികളൊക്കെ പറിച്ചു കളയും, മരുന്ന് ചെടികളൊന്നും പറിച്ചു കളയില്ല.
ഇതും വേരോട് കൂടി തന്നെ ഇടുക അല്ലേ?
ആ എല്ലാം വേരോട് കൂടി തന്നെയാണ് ഉപയോഗിക്കുക.
ഉം.
സമൂലം ഉപയോഗിക്കുക എന്നാ പറയുക.
ഉം.
സമൂലം പറഞ്ഞാൽ വേരോട് കൂടിയിട്ട്. ഇതാണ് തവിഴ്താമ.
ഉം. തവിഴാമ അല്ലേ?
ആ തകിഴാമ, തവിഴ്താമ, പുനർജനി പറയും സംസ്കൃതത്തിൽ.
ഉം.
നശിച്ച കോശങ്ങൾ പുനർജീവിപ്പിക്കുന്ന പറയുക.
ഉം.
ഇതിൻ്റെ വേരോട് കൂടി തന്നെ ഉപയോഗിക്കുക. വേര് വാദത്തിന് ഉപയോഗിക്കും. പൂവാങ്കുറുനിലൻ്റെ പൂവ് വയലറ്റ് കളറിൽ.
ഒരു വയലറ്റ് അല്ലേ?
ഇതാ
ഉം.
കൊടകൻ, മുത്തിൾ, തമിഴിലെങ്ങനെയാ പറയുക?
ആ ബ്ര- ആ കൊടകൻ തന്നെ ബ്രഹ്മീന്നും പറയും ചിലവര് ഇതിനെ.
അയ്യ ബ്രഹ്മി എന്ന് പറയണ.
ആ.
കൊടകൻ, മുത്തിൾ എന്നൊക്കെ പറയും. ബുദ്ധിശക്തിക്ക് നല്ലതാണിത്.
ചിരിക്കുട്ടനിക്ക് ഒരു കാലത്ത് കുറെ കൊടുത്തിട്ടുണ്ട് ഇതില്ലേ?
സിജുവിനൊക്കെ കുറെ കൊടുത്തിട്ടുണ്ട് ഒരു കാലത്ത്.
ഇപ്പോഴും കൊടുക്കണൊക്കെ ഉണ്ട്.
ആ ആ അതെ, ഇതിൻ്റെ ഇല.
ചമ്മന്തിയൊക്കെ അരച്ചു കൊടുക്കും ഷിജുവിന്. ഷിജുവിന് ഇഷ്ടമാണ് പച്ചക്ക് തിന്നാൻ ഇഷ്ടമാണ് ഷിജുവിന്.
ആ ബ്രഹ്മി, ബുദ്ധിശക്തിക്കുള്ള ബ്രഹ്മി.
ആ, ഇതാണ് ബ്രഹ്മി. ഇതൊക്കെ ഷിജു ചെറിയ കുട്ടിയായിരിക്കണ സമയത്ത് വെച്ചുണ്ടാക്കിയ ചെടികളാണല്ലേ അവിടെ.
ആ അതെ അതെ, ഇതാണ് ബ്രഹ്മി.
വേ നശിച്ചു പോകാണ്ടിരിക്കാൻ വേണ്ടി പല അവിടെയും വെച്ചുണ്ടാക്കും. ഷിജു ഇതൊക്കെ കുറെ കഴിച്ചിട്ടുണ്ട് തേനിലാക്കിയിട്ടും. ഇവിടുന്ന് കുറച്ച് ചെടികൾ കിട്ടിയില്ലേ?
ഇതാണ് ഉഴിഞ്ഞ വള്ളി.
ഉം,
ഇതതിൻ്റെ കായ ഇങ്ങനെ ഉണ്ടാവും അടിയിൽ. ഇതാ ഉഴിഞ്ഞ.
ഒരു ചെടിയാണ്.
ഇതാണ് നിലം പരണ്ട.
ഉം.
ഇതാ ഈ ചെറിയ ചെടി.
ആ ചെ ഒരു വള്ളി പോലെ അല്ലേ?
ഇതാ ഇത്, ഇതാ ഇതാ ഇത്
ആ.
നിലത്തിങ്ങനെ പറ്റിപ്പടിച്ച് പരണ്ട് കിടക്കും.
ഉം.
കുട്ടുപ്പാല.
ആ.
ഇതാണ് ആട്ടുക്കുട്ടുപ്പാല. ഇതവിടെ നിറയെ കയ്യോന്നിയുണ്ട്. അത് നോക്ക്, കയ്യോന്നി ഈ തലമുടിക്കൊക്കെ എണ്ണ കാച്ചണത്.
കയ്യോന്ന്. ആ, നിറയെ മരുന്ന് ചെടികളുണ്ട് അല്ലേ?
ആ ആ
നീലിഭൃംഗാദി വെളിച്ചെണ്ണ അങ്ങനെ എന്തോ പറയും.
ആ അതെ അതെ.
ഇതാണ് മുക്കുറ്റി.
മുക്കുറ്റിയിലെ
മുക്കുറ്റി,
മഞ്ഞപ്പൂവുള്ള.
ആ മഞ്ഞപ്പൂവുള്ളത്. ഇത് കൂടുതൽ കഴിക്കാൻ പറ്റില്ല, രക്തം കട്ട പിടിക്കുന്ന ഒരു സ്വഭാവം ഇതിനുണ്ട്. അതുകൊണ്ട് അധികം ഉപയോഗിക്കാൻ പറ്റില്ല, എല്ലാ അളവിലും ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ശ്വാസകോശത്തിനൊക്കെ നല്ലതാണ്. ശ്വാസകോശ ക്യാൻസറിനൊക്കെ ഇത് ഒറ്റമൂലിയായിട്ട് ഉപയോഗിക്കാറുണ്ട്.
ഇതെന്താണ്?
ഇതാണ് കല്ലുരുക്കി, മൂത്രക്കല്ലിന് ഉപയോഗിക്കുന്ന കല്ലുരുക്കി.
ഉം.
ഈ അതിനൊക്കെ ഉപയോഗിക്കും.
ആ ആ.
ചെറുള,
ഈ പൊങ്കലിനൊക്കെ ഈ തമിഴ്നാട്ടിൽ.
ആ പൊങ്കലിനൊക്കെ, തമിഴ്നാട്ടിൽ പൊങ്കലിനൊക്കെ ഇത് മെയിൻ ഇതാണ് ചെറുള.
ആ, ഇതൊരു കഞ്ഞിക്കുള്ളതാ.
ഇത് ആറാൾക്കുള്ള കഞ്ഞിക്കുള്ള
ഉം.
പച്ചരകളാണ്.
ആ.
ഇത് കറുക, ബലിക്കൊക്കെ ഉപയോഗിക്കുന്ന കറുക, കറുകപ്പുല്ല്.
ഉം.
ഇത് തവിഴാമ.
ഉം.
ഇത് ആട്ടുകുട്ടുപ്പാല.
ഉം.
ഇത് നിലമ്പരണ്ട. ഇത് വള്ളി ഉഴിഞ്ഞ,
കീഴാർനെല്ലി അല്ലേ?
കീഴാർ നെല്ലി, ബ്രഹ്മി, കൊടകൻ. കൊടകൻ പറഞ്ഞാൽ മുത്തിള്, കൊടകൻ മുത്തിള് എന്നൊക്കെ പറയുന്നത്. മുക്കുറ്റി, പൂവാങ്കുറിഞ്ഞൽ, മുയൽ ചെവിയൻ, മുയൽ ചെവിയൻ, ചെറുള, പൂജയ്ക്കൊക്കെ ഉപയോഗിക്കുന്ന ചെറുള. നമുക്കിന്ന് കർക്കിടക കഞ്ഞി ഉണ്ടാക്കാട്ടാ. പച്ച ചെടികളൊക്കെ ഇട്ടിട്ട്, പച്ചമരുന്ന് ചെടിയൊക്കെ ഇട്ടിട്ട്, ആ പച്ചമരുന്ന് ചെടികളൊക്കെ ചേർത്തി കർക്കിടക കഞ്ഞിയാണ് ഇന്നിവിടെ ഉണ്ടാക്കാൻ പോണത്. അതിനുള്ള സാധനങ്ങളാണ് ഇതൊക്കെ. ഇതാണ് വള്ളി ഉഴിഞ്ഞ. നാടി നരമ്പ് ബലത്തിന് ഇത് നല്ല സാധനമാണ് ഈ വള്ളി ഉഴിഞ്ഞ. ഇത് കണ്ടില്ലേ, ഇതിലിങ്ങനെ കായൊക്കെ ഉണ്ടാവും. ഇതാണ് നിലമ്പരണ്ട. ഇത് നിലത്തിങ്ങനെ പറ്റി പടർന്ന് വളരുന്ന സാധനമാണ്. ഇതിലൊരു മഞ്ഞ പൂവൊക്കെ ഉണ്ടാവും. ഇത് ലിവർ ശുദ്ധിയാക്കാൻ, തൈറോയിഡ്, പൈൽസ് ഇതിനൊക്കെ നല്ല സാധനമാണ്. ലിവറിന് നല്ല സാധനമാണ് ഇത്. ഇതാണ് മുയൽ ചെവിയൻ. ഇത് തൊണ്ടവേദന, പനി, ചുമ, തലവേദന അതിനൊക്കെ നല്ല മരുന്നാണിത് മുയൽ ചെവിയന്. ഇതിന് വയലറ്റ് പൂവായിരിക്കും മുയൽ ചെവിയൻ്റെ പൂവ്. ഇതുള്ള എങ്ങനെ ഉണ്ടാവും വയലറ്റ് കളറിൽ. ഇതാണ് പൂവാങ്കുറുന്നില. ഇതിനും ഒരു വയലറ്റ് പൂവാണ്. കണ്ടില്ലേ, ചെറിയ ഇതിൻ്റെ പൂവ് നീളം ഉണ്ടാവും, ഇതിൻ്റെ നീളം കുറവായിരിക്കും ഇതിൻ്റെ പൂവ്. ഇതാ ഇതും അതിൻ്റെയും തമ്മിൽ വ്യത്യാസം വേറെ അറിയും. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ വലുതായിരിക്കും മുയൽ ചെവിയൻ്റെ, ഇത് ചെറിയ വയലറ്റ് പൂവായിരിക്കും പൂവാങ്കുറുന്നില. ഇത് പനി, മലമ്പനി, രക്തശുദ്ധി ഇതിനൊക്കെ നല്ല സാധനമാണ് ഈ ചെടി. ഇതാണ് കറുകപ്പുല്ല്. ഇത് നാടി നരമ്പ് ബലത്തിന്, മലശോധനയ്ക്കൊക്കെ നല്ലതാണ്. പൂജകൾക്കൊക്കെ എടുക്കും, ബലികർമ്മങ്ങൾക്കൊക്കെ എടുക്കുന്നതാണ് ഇത് കറുകപ്പുല്ല്.
ഇതാണ് കീഴാർ നെല്ലി. മഞ്ഞപ്പിത്തം, ലിവർ ശുദ്ധിയാക്കാനൊക്കെ നല്ലതാണിത്. ഇതിൻ്റെ അടിയിൽ ചെറിയൊരു കായുണ്ടാവും, ചെറിയ ചെറിയ കായ്കൾ. ഇത് കണ്ടില്ലേ, ചെറിയ ചെറിയ കായ്കളുണ്ടാവും ഇതിൽ. കീഴാർ നെല്ലി. ഇതാണ് തഴുതാമ. ഇത് നശിച്ച കോശങ്ങൾ പുനർജീവിപ്പിക്കാൻ ശക്തിയുള്ളതാണിത്. ശരീരത്തിലെ നീരുകളൊക്കെ കളയും, നീരുകളിനെയൊക്കെ ഒഴിപ്പിക്കും ഈ സാധനം. ഇതാണ് മുക്കുറ്റി. ശ്വാസകോശ രോഗം, വാതം, പിത്തം ഇതിനൊക്കെ നല്ലതാണിത് മുക്കുറ്റി. ഇതൊരാൾക്ക് അഞ്ചെണ്ണത്തിൽ കൂടുതൽ കഴിക്കാൻ പറ്റില്ല. കഴിച്ചു കഴിഞ്ഞാൽ രക്തം കട്ട പിടിപ്പിക്കുന്ന സ്വഭാവം ഇതിനുണ്ട്. അതുകൊണ്ട് ഇത് ശ്രദ്ധിച്ചാണ് കഴിക്കേണ്ടത്. വളരെയധികം ഔഷധ ഗുണമുള്ളതാണ്. ഇതാണ് ചെറുള. ഇതിൻ്റെ മുകളിൽ ഒരു വെള്ള പൂവുണ്ടാവും. അത് മൂക്കുമ്പോഴാണ് പൂ വരിക. ഇപ്പോൾ ഇത് അത്ര മൂപ്പായിട്ടില്ല. ഇതും ഈ പൊങ്കലിനൊക്കെ ഉപയോഗിക്കുന്നതാണ്. തമിഴ്നാടൊക്കെ പൊങ്കൽ വരുമ്പോൾ ഈ ചെടി ഉപയോഗിക്കും പൂജകൾക്ക്. ഇത് മൂത്രാശയ രോഗം, രക്തശുദ്ധി, ബ്ലീഡിങ് ഇതിനൊക്കെ ഉപയോഗിക്കുന്ന ചെടിയാണിത്. ഇതാണ് കൊടകൻ, മുത്തിളെന്നൊക്കെ പറയും. ഇത് ബുദ്ധിവികാസം, കൊടൽപ്പുണ്ണ്, പിന്നെ ഗ്യാസ് ട്രബിള്, ഇങ്ങനെയുള്ള പല ഇതിനും കുടൽ ശുദ്ധീകരിക്കാനൊക്കെ നല്ല സാധനമാണിത്. ലിവർ ശുദ്ധീകരിക്കുന്നതിനൊക്കെ ഉപയോഗിക്കുന്ന ബുദ്ധികൾക്കും നല്ലതാണിത്. കൊടകൻ മുത്തള് പറയും. ഇതാണ് ബ്രഹ്മി. ഓർമ്മശക്തി, ഓർമ്മശക്തിക്കും ബുദ്ധിശക്തിക്കും നല്ലതാണിത്. ഇത് തണലിൽ ഉണക്കി പൊടിച്ച് പാലിൽ ചേർത്തിയൊക്കെ കഴിക്കും. ഞങ്ങളുടെ ആറാൾക്ക് ഉപയോഗിക്കുന്ന ചെടിയാണ് ഇതെല്ലാം കൂടിയിട്ട് ഇത്ര. ഒരാൾക്ക് ഒരു ചെടി അല്ലെങ്കിൽ രണ്ട് ചെടി വെച്ചിട്ട് എല്ലാ ചെടിയും ചേർത്തി ഉപയോഗിക്കുക. അങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്. പിന്നെ മരുന്ന് കിട്ടുന്ന പറഞ്ഞിട്ട് കൂടുതൽ ഉപയോഗിക്കാൻ പറ്റില്ല. കൂടുതൽ ഉപയോഗിച്ചാൽ കേടാണ്. ഒരളവിൽ തന്നെ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. പിന്നെ വൃത്തിയുള്ള സ്ഥലത്തിലെ ചെടികളാണ് പറിച്ചെടുത്ത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇത് വ്യക്തമായിട്ട് ആ മരുന്ന് ചെടിയാണെന്ന് ബോധ്യമുണ്ടെങ്കിൽ മാത്രം ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഭയങ്കര അപകടമാണ്. എല്ലാ മരുന്ന് ചെടിയും കിട്ടണമെന്നില്ല. കിട്ടിയ മരുന്ന് ഇപ്പോൾ നാല് ചെടിയാണ് കിട്ടിയെങ്കിൽ നാല് തരം ചെടി. ഇപ്പോൾ ബ്രഹ്മിയും കീഴാർനെല്ലിയ കിട്ടിയെങ്കിൽ അത് മാത്രം ഇട്ട് ഉപയോഗിക്കുക. അറിയാത്ത ചെടികളൊന്നും വെച്ചിട്ട് കഞ്ഞി വെച്ച് കുടിച്ചു കഴിഞ്ഞാൽ ആൾ ചിലപ്പോൾ പോയി കിട്ടും. അതിനൊന്നും നിൽക്കാൻ പറ്റില്ല. ചെടികളുടെ പേരും ചെടികളിനെയൊക്കെ അറിയുന്നവൻ്റെ അടുത്ത് ചോദിച്ച്, അവർ പഴയ ആളുകൾക്കൊക്കെ അറിയും, അവൻ്റെ അടുത്തൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ചെടികൾ ഉപയോഗിക്കണമെങ്കിൽ. അറിയാത്ത ചെടി ആരും ഉപയോഗിക്കണ്ട. ഇത് ആറാൾക്കുള്ള അളവുള്ള ചെടികളാണ്. ഈ ചെടികൾ അങ്ങനെ ഇടിച്ചു പിടിഞ്ഞ് പിഴിഞ്ഞ ശേഷമാണ് നമ്മൾ എടുക്കുക. ഇടിച്ചു പിഴിയുക പറഞ്ഞപ്പോൾ നമുക്ക് ഇടിച്ചു പിഴിയേണ്ട സൗകര്യങ്ങളൊന്നും ഉണ്ടായില്ല. അപ്പം മിക്സിയിൽ മുറിച്ച് മുറിച്ചായിട്ട് ഇടണം, ഇതേമാതിരി ചെറുതായിട്ട്. ഇതൊക്കെ നാരായത് കൊണ്ട് മിക്സിയിലിട്ട് അതിൻ്റെ അടിയിൽ ചുറ്റിപ്പിടിച്ച് മിക്സി കേട് വരും. അപ്പം നമുക്ക് അത്രയും കൊണ്ടൊക്കെ കൊടുവാളും കൊണ്ടൊക്കെ അങ്ങനെ ചെറുതായി മുറിച്ചിടണം. മുറിച്ചിട്ട് മിക്സിയിൽ അടിച്ച ശേഷം, ഒരുവിധം അടിച്ച ശേഷം നമ്മൾ അതിന് പിഴിഞ്ഞ് ചാറെടുക്കുക. ആ ചാറിലാണ് നമ്മൾ അരികളൊക്കെ ഇട്ട് വേവിക്കുന്നത്. പൊടി പൊടിയായി മുറുക്കി മുട്ട. ആ മുറുക്കി, ആ തീ മുറിച്ച. ആ പൊടി പൊടിയായി മുറിച്ചിട്ട് നമുക്ക് മിക്സിയിലിട്ടിട്ട് അടിച്ചെടുക്കാട്ടെ ശരിക്കുട്ടാ. ഞാൻ തിന്നണ്ട കുട്ടാ, അവനെല്ലാം തിന്നും. സിജു നന്നായി വെട്ടുണ്ട്. സിജു പൊടി പൊടിയായി വെട്ടി. സിജു മിക്സിയിൽ വാരിയിട്. മിക്സിയിൽ ഇത് രണ്ട് പ്രാവശ്യമായിട്ട് അടിച്ചെടുക്കണ്ടേ ശ്രീകുട്ട, മതി. രണ്ട് പ്രാവശ്യമായിട്ട് അടിച്ചെടുക്കണം, അല്ലെങ്കിൽ മിക്സി കേട് വരും. ഇതിൽ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് അടിച്ചെടുക്കണം. ഇത് നല്ല കഴുകി വൃത്തിയാക്കി അതാണ്. ശിജിക്കുട്ട, നമുക്ക് ഈ സാധനങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് മരുന്ന് കഞ്ഞി ഉണ്ടാക്കാട്ടാ, ഔഷധ മരുന്ന് കഞ്ഞി. ശിജിക്കുട്ടി, എന്നാ മുക്കാ ഗ്ലാസ് അരിയിട്. പച്ചരിയാണിത്, മട്ടയരി മുക്കാ ഗ്ലാസ്. മാമാക്കുതാ. എന്നാ ഒരു രണ്ട് സ്പൂണ് നുറുക്ക് ഗോതമ്പിട്. ഇത് ആറാൾക്കുള്ള കഞ്ഞിക്കുള്ളതാണ് കേട്ടോ സിജ. ഇത് ചെറുധാന്യം ഒരു മൂന്ന് സ്പൂണ്, കമ്പ് തെന അങ്ങനെ അതെങ്കിൽ ചെറുധാന്യം. ആ ശരി, കുഴപ്പമില്ല. ശ്രീകുട്ട ഒരു സ്പൂണ് ഒരു സ്പൂണ് ഉലുവയിട്. ഇതെല്ലാം കൂടി കഴുകി വൃത്തിയാക്കി നമുക്കൊരു ആറ് മണിക്കൂർ ഏഴ് മണിക്കൂർ കുതിരാൻ വെക്കാം കേട്ടോ ശ്രീകുട്ട. അതിനുശേഷം നമുക്ക് കഞ്ഞി വെക്കാം, അല്ലെങ്കിൽ വേഗം വെന്ത് കിട്ടില്ല. സിജ, ഒരു സ്പൂണ് ജീരകവും ചെറിയ ജീരകവും ഒരു തുണ്ട് ചുക്കും ഇത് കുത്തിപ്പൊടിച്ചിട്ട് നമുക്ക് കഞ്ഞി വെക്കുമ്പോൾ അതിലിടാം കേട്ടോ സിജു. പിന്നെ ആസാളി ഒരു രണ്ട് സ്പൂൺ ആസാളി ഇടും. ഇത് കസ്പുണ്ടാവും. ഒരു സ്പൂണ് രണ്ട് സ്പൂൺ ആസാളി ഉപയോഗിക്കാം. ഇത് ഞാൻ പൊടിച്ചിട്ട് വരാം കേട്ടോ സിജ. ഈ ജീരകവും ഈ ചുക്കും പൊടിക്കാം നമുക്ക്. ആറ് മണിക്കൂർ കഴിഞ്ഞു. കുതിർത്തി കുതിർത്തി വെച്ച അരികളാണ്. നമ്മൾ നേരത്തെ കുതിർത്താൻ വെച്ചില്ല, അത് ഇതിൽ ഇടുകൂട്ടാ. ആ ആറ് മണിക്കൂർ കുതിർന്ന് കഴിഞ്ഞാണ്. സിജിക്കുട്ട ഒരു സ്പൂൺ ആസാളി ഇട്. ചുക്കും ജീരകവും പൊടിച്ചതിട് സിജിക്കുട്ട. ഇനി നമ്മൾ പച്ചമരുന്നൊക്കെ അരച്ചില്ല സിജു, പച്ചമരുന്നുകളൊക്കെ മിക്സിയിൽ അടിച്ചിട്ട് അരിച്ചെടുത്താണ് കേട്ടത്. ഇതിലൊഴിക്കുക. ആ ശ്രീകുട്ട ഒന്ന് ഇളക്ക്, നന്നായി ഇളക്കി ഒഴിക്ക്. ആ കുക്കർ അടക്കി വെക്ക്. ആ ആ അടക്കി. ആ വെയിറ്റിട്. ആ ശരി.
ഇതൊരു അരി കൂടുതൽ സമയമാവും വേവ് പിടി വേകാൻ, ഈ മട്ടയരി ആയതുകൊണ്ട്. മട്ടയരിൻ്റെ പച്ചരിയാണിത്. അപ്പോൾ ഒരു ആറ് വിസിലൊക്കെ വരണം. അപ്പോൾ നമ്മൾ ആറ് വിസിൽ വന്ന് ഓഫാക്കി വെച്ചിരിക്കുകയാണ്. ഇനി താന്ന ശേഷമാണ് എടുക്കുക. അപ്പോൾ ഇത് പണ്ട് കർഷകരും കർഷക തൊഴിലാളികൾ കൃഷിക്കാർ ഇവരൊക്കെ ഈ കർക്കിടക മാസത്തിൽ നല്ല തണുപ്പും നല്ല മഴയായിരിക്കും മുൻകാലങ്ങളിൽ. അപ്പോൾ വേനൽക്കാലങ്ങളൊക്കെ കഴിഞ്ഞ് പെട്ടെന്ന് തണുപ്പ് കയറുമ്പോൾ അവർക്ക് ശരീരത്തിന് ശക്തി കിട്ടാനും പിന്നെ ചിങ്ങമാസം വന്ന കൃഷിപ്പണികളൊക്കെ പിന്നെ ആരംഭിക്കും. അപ്പോൾ കർക്കിടക മാസത്തിൽ വെറുതെ ഇരിക്കുന്ന സമയമാണ്. അപ്പോൾ ശരീരത്തിന് ശക്തി കിട്ടാനും ആരോഗ്യം കിട്ടാനും രോഗപ്രതിരോധ ശേഷി നേടാനൊക്കെ വേണ്ടിയിട്ടാണ് ഈ പച്ചമരുന്നുകളൊക്കെ ഇട്ടിട്ട് അവർ പിന്നെ കഞ്ഞി വെച്ച് കഴിക്കുന്നത്. ഇതൊരു പത്ത് ദിവസം, ഏഴ് ദിവസം, ഇരുപത്തൊന്ന് ദിവസം അങ്ങനെയൊക്കെ കഴിക്കും. കുറഞ്ഞത് ഏഴ് ദിവസമെങ്കിലും കഴിക്കണം. ഈ കടകൾക്ക് കടകളിൽ നിന്നൊക്കെ കിട്ടുന്നത് കിറ്റാണ്. അതിൽ പച്ച മരുന്നുകളൊന്നും ഉണ്ടായില്ല, പച്ച ചെടികളൊന്നും ഉണ്ടായില്ല. പക്ഷെ നമ്മളിവിടെ കൃഷിക്കാരും പണ്ടൊക്കെ ചെയ്യുന്നത് നാട്ടിൻപുറങ്ങളിൽ നിന്ന് കാണുന്ന ഇതുപോലെയുള്ള ചെടികളൊക്കെ വലിച്ചിട്ടാണ് നമ്മ ചെയ്യുക. നമ്മുടെ വാപ്പയൊക്കെ അങ്ങനെ ചെയ്തിട്ടുള്ളത്, ഉമ്മയൊക്കെ. അതുപ്രകാരം നമ്മ കഴിച്ചിട്ടുമുണ്ട്. എല്ലാ വർഷവും ഞങ്ങൾ കഴിക്കുന്നതാണ്. ഞങ്ങൾ ഏഴ് ദിവസം പത്ത് ദിവസമൊക്കെ കഴിക്കും. ഇത് ഒരു ഏഴ് ദിവസം കുറഞ്ഞത് കഴിക്കണം, അല്ലെങ്കിൽ ഒരു പത്ത് ദിവസം വരെയെങ്കിലും കഴിക്കണം. ഏഴ് പതിനാല് ഇരുപത്തൊന്ന് ദിവസമൊക്കെ കഴിക്കുക. ഞങ്ങൾ ഏഴ് ദിവസം അല്ലെങ്കിൽ പത്ത് ദിവസമൊക്കെ കഴിക്കും. വിടാണ്ട് കഴിക്കണം, രാത്രിയെ കഴിക്കുക. ഇതിൽ ഉപ്പ് ചേർത്താതെയാണ് കഴിക്കേണ്ടത്. ഞങ്ങളൊക്കെ ചിലപ്പോൾ കുറച്ചൊക്കെ ഉപ്പ് ചേർക്കും. പിന്നെ ഇറച്ചി മീനും ഇതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റില്ല. പിന്നെ എന്തെങ്കിലും അച്ചാറോ ചമ്മന്തിയൊക്കെ ഇനി ഒരു ടേസ്റ്റിന് വേണമെങ്കിൽ കഴിക്കാം, അത്രേ ഉള്ളൂ. ഈ കഞ്ഞി വലിയ ടേസ്റ്റ് ഒന്നും ഉണ്ടായില്ല, പച്ചമരുന്നിൻ്റെയൊക്കെ ഒരു ഇതൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് വലിയ ടേസ്റ്റും രുചിയൊന്നും നിങ്ങൾ കണക്കാക്കാൻ പറ്റില്ല. മരുന്നാണെന്നുള്ള രീതിയിൽ ഇത് കഴിക്കണം. പിന്നെ അത് കഴിഞ്ഞാൽ പത്ത് ദിവസം പയറ്റ് കഞ്ഞി കുടിക്കും. ചെറുപയറ്, പച്ചരി, ഉലുവയൊക്കെ ഇട്ടിട്ടുള്ള പയറ്റ് കഞ്ഞി പറഞ്ഞ് കഴിക്കും പത്ത് ദിവസം. തേങ്ങയൊക്കെ ചിരകി അതിലിട്ടിട്ട് അത് കഴിക്കും. പിന്നെ അത് കഴിഞ്ഞാൽ കോഴി മരുന്നൊക്കെ ഇട്ടിട്ട് കോഴി കുടിക്കുക പറയും. കോഴി നാടൻ കോഴിനെ മരുന്ന് കുറച്ച് പച്ചമരുന്നുകളുണ്ട്, അതെല്ലാം കൂടി ഇട്ടിട്ട് അത് കഴിച്ചിട്ട് രണ്ട് ദിവസം റെസ്റ്റ് ഇരിക്കും. അങ്ങനെയൊക്കെ ആകുമ്പോഴേക്കും കർക്കിടക മാസം കഴിയും. അവരൊക്കെ അങ്ങനെ പൂർണ്ണ ആരോഗ്യന്മാരായിട്ട് വരും. അങ്ങനെയാണ് പണ്ടത്തെ രീതികൾ. ഞങ്ങളിത് എപ്പോഴും കഴിക്കാറുണ്ട് ഈ ഒരു കഞ്ഞി. ഞങ്ങൾ ഈ മരുന്ന് കഴി ചെറുപ്പം മുതലേ എല്ലാ വർഷവും കഴിക്കുന്നതാണ്. ഒരു പത്ത് ദിവസം കഴിക്കും ഞങ്ങൾ ഈ മരുന്ന്. നിങ്ങൾ പറ്റുന്നവരൊക്കെ ഈ മരുന്ന് കഞ്ഞി ഉണ്ടാക്കി കഴിച്ചു നോക്കുക, ആരോഗ്യത്തിന് നല്ലതാണ്. കഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കാ ശ്രദ്ധിക്കേണ്ടത് അറിയുന്ന ഇലകൾ മാത്രം പറിച്ച് ഉപയോഗിക്കുക. രണ്ട് ഇലയാണ് ഇപ്പോൾ കീഴാർന്ന ഇല അല്ലെങ്കിൽ രണ്ട് ഇലയെ കിട്ടിയത് അത് മാത്രം വെച്ച് കഞ്ഞി വെച്ച് കുടിക്കുക. അറിയാത്ത മരുന്നിൻ്റെ പിന്നാലെയൊന്നും പോയി കഴിക്കാണ്ടിരിക്കുക. ശ്രീകുട്ട ഒരു സ്പൂണ് നെയ്യ് ഒഴിക്കതിൽ. ആ ആ അതിൽ ഇട്ടോ, ഒഴിച്ചോ. ആ ആ ആ ശരി ശരി, ഒഴിച്ചു, അതിലൊഴിച്ചോ. ശ്രീകുട്ട നെയ്യിൽ ഉള്ളി എടുത്തിട്ട് താളിക്കുക. ആ ഉള്ളിയിട്. ആ ആ ശ്രീകുട്ടി ഇതൊന്ന് ഇളക്ക്, ഇങ്ങനെ ഇളക്ക് കിട്ടാ. കഞ്ഞി വെന്തിട്ടുണ്ട്. തേങ്ങാപ്പാൽ ഒഴുക്കി. ആ അരമൂടി തേങ്ങന്റെ പാലാണ് കേട്ടോ സിജ. ഇളക്ക് സിജു, ഇളക്ക്. ശ്രീകുട്ട, തേങ്ങാപ്പാലൊക്കെ തിളച്ചിട്ടുണ്ട്. ഒഴിച്ച ശേഷം ചെറുതായിട്ട് ഒന്ന് തിളച്ചു. ഉള്ളി നെയ്യിൽ വറുത്തത് ഒഴിക്കയില്. ആ ആ ആ ഇനി ഇളക്ക് സിജു, ഇളക്ക്. ആ ഇനി ഇളക്ക് സിജു, ഇളക്ക്. നന്നായി ഇളക്ക്. ആ ആ സിജു മണം നോക്കാണ്, നല്ല മണമുണ്ടല്ലോ കേട്ടാ. ഒഴിക്ക്, ഇതിലൊഴിക്ക്. ആ ആ മരുന്ന് കഞ്ഞി സിജു ഒഴിക്കുകയാണ്. ആ ഒഴിക്കല് ചന്തത്തിന്. ആ ആ ശരി, കുടിക്കാട്ടെ. നമുക്ക് കുട്ടികൾക്കും വലിയവർക്കൊക്കെ മരുന്ന് കഞ്ഞി കുടിക്കാം. സിജിക്കുട്ടി കഴിച്ചോ? ആ സിജു കഴിച്ചോ? കഴിക്കൂ. സൂപ്പറായിട്ടുണ്ട്. സിജു കഴിച്ചോ? ആ സിജുവിന് കഞ്ഞി ഇഷ്ടപ്പെട്ടു, അതാണ് പാട്ടൊക്കെ പാടുന്നത്.